ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും. തുടക്കം മുതൽ ഒടുക്കം വരെയും ഇരുവരെയും ചുറ്റിപ്പറ്റിയായിരുന്നു ഷോ മുന്നോട്ട് പോയിരുന്നത്. എല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിച്ചപ്പോൾ തനിക്ക് ചായാനുണ്ടായ തോളായിരുന്നു ഗബ്രി എന്നായിരുന്നു ജാസ്മിൻ ഹൗസിനകത്തും പുറത്തുമെല്ലാം പറഞ്ഞത്. ഇരുവരുടെയും ഈ കൂട്ടുകെട്ട് ജാസ്മിന്റെ വ്യക്തിജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾക്കാണ് വഴിവെച്ചത്. തുടക്കത്തിൽ ഞങ്ങളുടേത് വെറും സൗഹൃദം മാത്രമായിരുന്നുവെന്ന് ജാസ്മിനും ഗബ്രിയും പറഞ്ഞിരുന്നു. ഇരുവരുടെയും സൗഹൃദം ദൃഢമായതോടെ ആദ്യം മുതൽ തന്നെ കുടുംബം എതിർപ്പ് അറിയിച്ചിരുന്നു. ഗബ്രിയുമായുള്ള കൂട്ടുകെട്ടിന്റെ പേരിൽ പുറത്ത് വലിയ വിമർശനം ഉയരുന്നുണ്ടെന്ന് ജാസ്മിനെ ഫോൺ വഴി ബന്ധപ്പെട്ട് പിതാവ് സൂചന നൽകിയിരുന്നു. ഇത് ജാസ്മിൻ തന്നെ ഹൗസിൽ വെച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും ജാസ്മിൻ ഗബ്രിയുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ഇരുവരും കൂടുതൽ അടുക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ തനിക്ക് ഗബ്രിയുമായുള്ള ബന്ധത്തിൽ ക്ലാരിറ്റി കുറവുണ്ടെന്ന് ജാസ്മിൻ തന്നെ പറയുകയുണ്ടായി. ബന്ധത്തിൽ ക്ലാരിറ്റി ഇല്ല, പ്രാക്ടിക്കൽ ആവാത്തതിനാൽ പ്രണയത്തിലാകാതെ പിടിച്ചു നിൽക്കുന്നുവെന്ന് അവതാരകനായ മോഹൻലാലിന് മുൻപിൽ ജാസ്മിൻ വിശദീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെ ജാസ്മിനുമായി വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന അഫ്സൽ എന്ന യുവാവ് വിവാഹത്തിൽ നിന്നും പിന്മാറി. തനിക്ക് വാക്ക് തന്ന് ഹൗസിൽ പോയിട്ട് ഇനിയും ഇത്തരം കാര്യങ്ങൾ കേട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെന്നായിരുന്നു അഫ്സൽ പറഞ്ഞത്. തന്നെ ജാസ്മിൻ വെറും കോമാളിയാക്കിയെന്ന് അഫ്സൽ പറഞ്ഞു. അതേസമയം ഷോ പകുതിയായപ്പോഴേക്കും തന്റെ മനസ്സിലുള്ള ഇഷ്ടം ജാസ്മിൻ ഗബ്രിക്ക് മുന്നിൽ തുറന്നു സമ്മതിച്ചു. എന്നാൽ തനിക്ക് ജാസ്മിനെ ഒരു ഗേൾഫ്രണ്ടായി കാണാൻ സാധിക്കില്ല എന്നായിരുന്നു ഗബ്രിയുടെ മറുപടി. എന്തായാലും ഇരുവരുടെയും അടുപ്പം ഷോയ്ക്ക് വേണ്ടിയുള്ള വെറും സ്ട്രാറ്റജി മാത്രമായിരുന്നുവെന്ന് പുറത്തുള്ള ആക്ഷേപങ്ങൾ. ഹൗസിന് പുറത്തെത്തിയാൽ ഇരുവരും അടുപ്പം പുലർത്തിയേക്കില്ലെന്നും ബന്ധം അതോടെ അവസാനിച്ചേക്കുമെന്നുള്ള ചർച്ചകളൊക്കെ ബിഗ് ബോസ് ആരാധകർക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അത്തരം വിമർശനങ്ങൾക്കെല്ലാം മറുപടി നൽകിയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. വിമർശകരുടെ വായടപ്പിച്ച് പുറത്തും വലിയ സൗഹൃദമാണ് ഇരുവരും പുലർത്തുന്നത്. സോഷ്യൽ മീഡിയയിലും ഇരുവരും വളരെ സജീവമാണ്. ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട റീലുകളിൽ കമന്റ് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനുമൊന്നും ഇരുവരും മടി കാണിക്കാറില്ല. ജാസ്മിന്റെ പുതിയ വീഡിയോയ്ക്കും ഗബ്രി കമന്റുമായി എത്തിയിട്ടുണ്ട്. ജാസ്മിൻ പങ്കിട്ട ഡാൻസ് റീലിന് താഴെയാണ് ഗബ്രിയുടെ കമന്റ് എത്തിയത്. വൗ ഡാൻസർ ചേച്ചി എന്നാണ് ഗബ്രി കമന്റ് ചെയ്തിരിക്കുന്നത്. ഗബ്രിയുടെ റീലിന് താഴെ കമന്റ് ചെയ്യാൻ ജാസ്മിനും മറന്നിട്ടില്ല. ഗബ്രി നിന്റെ ചിരി എന്നാണ് ജാസ്മിൻ കമന്റ് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരുടെയും കമന്റുകൾ ഗബ്രി ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇരുവരുടെ ഈ കൂട്ടുകെട്ട് ഇനിയും ഇതുപോലെ തുടരണമെന്നും നിങ്ങൾ ഒന്നാവാൻ കാത്തിരിക്കുന്നുവെന്നുമൊക്കെയാണ് പലരുടെയും കമന്റ് വരുന്നത്.